നമ്പൂതിരിമാര് കേരളത്തിൽ അയിത്തം, ആഭിചാരക്രിയ, ദുർമന്ത്രവാദം ഇതെല്ലാം ചെയ്ത് പണമുണ്ടാക്കുകയും മറ്റ് സമുദായങ്ങളായിട്ടുള്ള ഹിന്ദുക്കളെ എല്ലാത്തിനെയും മാരകമായി പീഡിപ്പിക്കുകയും അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുകയും എല്ലാം ചെയ്ത് കേരളം ഒരു ഭ്രാന്താലയമാക്കി വെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടെ ഇസ്ലാം വൽക്കരണത്തിന് ഏറ്റവും അനുയോജ്യമായ വളക്കൂറുള്ള മണ്ണായി കേരളം മാറിയത്. ഈ സാഹചര്യത്തിൽ ഹിന്ദുക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇസ്ലാമിലേക്ക് വരി വരിയായി പോയി. ഇസ്ലാമിൽ അന്ന് പോയ ഹിന്ദുക്കൾ ആരും തന്നെ അവരുടെ നിയമങ്ങളോ ഖുറാനോ ഒന്നും പഠിച്ചിട്ടല്ല, നേരെ മറിച്ച് വെറുതെ ഓടിപ്പോയതാണ്. എന്നാൽ ഇന്ന് ആ നിയമങ്ങളെല്ലാം എങ്ങനെയുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പൂതിരിമാർ ഇവിടെ കാണിച്ചിരുന്ന ഹീനകൃത്യങ്ങളെക്കാൾ ആയിരം മടങ്ങ് ദുഷിപ്പാണ് ഈ മതമെന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ആധുനിക മനുഷ്യർക്ക് ബോധ്യപ്പെടാൻ തുടങ്ങി. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ചൈന പോലുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്ലാമിനെ പച്ചയ്ക്ക് പിടിച്ചു കൊന്നുകളയുകയും അവരുടെ ആലയങ്ങളായ പള്ളികളെല്ലാം നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നത്. ലോകം മുഴുവനും ഇവർ മഹാ ഓരോ ജംഗ്ഷനിലും പോലും ഇവർ ശക്തമായ പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണിത്. അതായത് ലോകത്തെ ഒരു ജനത്തിനും ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയായി.